Bogan villa എന്ന അപ്കമിങ് സിനിമയിലെ ദൈവത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്നൊരു സോങ് നല്ല രീതിയിൽ ഇപ്പോൾ ട്രെൻഡാണ്. പക്ഷേ ട്രെൻഡിനോടൊപ്പം തന്നെ കുറേ ആളുകൾ കർത്താവിനെ അപമാനിക്കുന്ന സോങ്ങാണ്, ബ്ലാക്ക് മാസ്കുമായി ബന്ധപ്പെട്ട സോങ്ങാണെന്ന രീതിയിൽ വിവാദവും ഉയരുന്നുണ്ട്. നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാം, ഇതിൽ ബ്ലാക്ക് മാസ്കോ ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ ചെകുത്താൻ സേവയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഒരു ദൈവത്തെ സ്തുതിക്കുന്ന പാട്ടെടുക്കുന്ന ആംബിയൻസ് അല്ല ഈ പാട്ടിലുള്ളത്. മൊത്തം ഡാർക്ക് ഫ്രെയിം പ്ലസ് സെമിത്തേരിയൊക്കെയാണ്. ദുരന്തം, മരണം, വിപത്ത് തുടങ്ങിയ നെഗറ്റീവ് അർത്ഥത്തിലാണ് അത് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഇതിൽ വ്യാപകമായിട്ട് ഒരു കൊമ്പ് അവരുടെ പിന്നിൽ കാണിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ലോങ് ഷോട്ടുകളിൽ മാത്രം. ഇത് ചെകുത്താൻ സേവകരുടെ സിംബോളിക് ആയിട്ടുള്ള ഐഡിയാസാണ്. വളരെ അടുത്ത് കാണുമ്പോൾ നോർമലായിട്ടുള്ള ആളുകൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അവരുടെ ജീവിതം എന്നതിനെക്കുറിച്ചാണ് അതിൽ സൂചിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് ഇതിലെവിടെയും കർത്താവിനെയോ അതല്ലെങ്കിൽ ദൈവത്തിൻ്റെ സൂചകത്തെയോ കാണിക്കുന്നില്ല. പക്ഷേ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ ഒന്നേ പോയിൻറ്റ് അമ്പത്തൊന്ന് സെക്കൻഡ് എത്തുമ്പോൾ ജ്യോതിർമയി ഒരു കുരിശ് വരയ്ക്കുന്നത് മാത്രമാണ് അതിൽ കാണിക്കുന്നത്. ആ കുരിശ് ഒരു യഥാർത്ഥത്തിൽ കുരിശാണോ അതോ ആൻറ്റി ക്രൈസ്റ്റ് ആയിട്ടാണോ കാണിക്കുന്നത് എന്നൊരു ഡൗട്ട് കൂടി ആളുകൾക്കുണ്ട്. ഇതും അതിലെ ഒരു ഹിഡൻ ഡീറ്റെയിൽ ആണോ എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിലെ കോസ്റ്റ്യൂമുകളെല്ലാം സസ്പീഷ്യസ് ആണ്. പ്രത്യേകിച്ച് മാസ്കുകളൊക്കെ പലയിടത്തായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാത്താൻ സേവകർ ദൈവത്തെ ഏറ്റവും മോശം സ്ഥലങ്ങളിൽ വെച്ചും അപമാനിക്കാനും മറ്റുമായിട്ട് മനഃപൂർവ്വം ബൈബിളുകളും മറ്റും തരംതിരിച്ചൊക്കെ വായിക്കാറുണ്ട്. രക്തത്തിൽ കുതിർത്തൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ സാത്താനെ പ്രീതിപ്പെടുത്താൻ അവർ ശ്രമിക്കും. അതുപോലെ തന്നെ ഇതിലെ വരികളെല്ലാം ഭയങ്കരമായിട്ട് ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ബ്ലാക്ക് മാസ്കുമായിട്ട് കണക്റ്റഡ് ആണ്. രക്തം മുഴുവൻ നീയെ, ഉടലും ഉയിരും നീ മൂടിയ നേരം ശ്വാസം മുട്ടുന്നേ. ശരിക്കും കർത്താവ് ഉടലും ഉയരും മൂടുമ്പോൾ നല്ല വിശ്വാസികൾക്ക് ആശ്വാസമാണ് ലഭിക്കുക. പക്ഷേ ചെകുത്താൻ സേവകർക്കത് ചെകുത്താൻ സേവകർക്കത് ഭാരവും കഷ്ടപ്പാടുമായിട്ടൊക്കെയാണ് അനുഭവപ്പെടുക. ക്ഷീണിച്ചേ പകരം ഞാൻ എന്തു തരാനായി, സ്നേഹത്താൽ കൊന്നു തരാനായി, ചുണ്ടാകും തോക്കിൽ നിന്നൊരു ഉണ്ടയെടുക്കാം ആമേൻ. ആമേൻ പോലുള്ള വളരെ വിശുദ്ധമായ പദങ്ങളൊക്കെ മരണത്തോട് ബന്ധപ്പെട്ടും മരണത്തോട് ബന്ധപ്പെട്ടും ആളുകളെ കൊല്ലാൻ ഉപയോഗിക്കുന്നത് പോലെ നെഗറ്റീവ് അർത്ഥത്തിലാണ് ഈ വരികളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവർക്ക് പ്രാർത്ഥനകൾ പോലും ഭയങ്കരമായിട്ട് ടോർച്ചറായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് ഹിഡൻ ഡീറ്റെയിൽസ് ഈ സോങ്ങുകളിൽ ഒളിഞ്ഞെടുക്കുന്നുണ്ട്. ആദ്യം ആദ്യം ഈ സിനിമ ഒരു സോംബിയുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ സാത്താൻ സേവകരുമായി ബന്ധപ്പെട്ട സിനിമയാണെന്ന രീതിയിലാണ് പ്രചരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു പക്ഷേ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ഇത് മുഴുവൻ തെറ്റാണെന്ന് തോന്നിയേക്കാം, നിഗമനങ്ങൾ മുഴുവൻ തെറ്റിയേക്കാം.